ഹലോ എവ്രി വൺ, നിങ്ങളുടെ കയ്യിൽ നിന്ന് ഫോണൊന്ന് വാങ്ങിച്ച് ഒന്ന് നോക്കാനോ അതിനകത്ത് എന്താ കെടുപ്പുള്ളതെന്ന് അറിയാനുള്ള ആവേശം ആരെങ്കിലും കാണിക്കാറുണ്ടോ? അതായത് ഫോൺ ഇങ്ങോട്ട് താ, പാസ്വേഡ് താ, ഫോൺ ഓപ്പൺ ചെയ്ത് താ, എനിക്ക് അതിനകത്ത് എന്താ ഉള്ളതെന്ന് നോക്കണം, നീ രാവിലെ ആരോടാ സംസാരിച്ചെന്ന് നോക്കണം, നീ വൈകുന്നേരം ആർക്കാ മെസ്സേജ് ഇട്ടേന്നൊന്നും എനിക്ക് നോക്കണം, നിന്റെ ഫോണിൽ എന്തൊക്കെയോ പിക്ചേഴ്സ് ഉണ്ടെന്ന് ആരോ പറഞ്ഞു കേട്ടോ, അതെന്തൊക്കെയാണെന്ന് എനിക്ക് കാണണം, ആ ഫോൺ ഇങ്ങ് താ എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് പിന്നെ ഭർത്താവാണെങ്കിലും ഭാര്യയാണെങ്കിലും അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും അമ്മായിമ്മയാണെങ്കിലും അമ്മായിപ്പനാണെങ്കിലും ബ്രദറാണെങ്കിലും സിസ്റ്ററാണെങ്കിലും നാട്ടുകാരാണെങ്കിലും ആരെ തന്നെയാണെങ്കിലും ഈ വക ചോദ്യങ്ങൾ ചോദിച്ച് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫോണിന്റെ പാസ്വേഡ് തരാൻ പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ടെങ്കിൽ പോയി കേസ് കൊടുത്തോളൂ. കാരണം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പ്രൈവസി, റൈറ്റ് ടു പ്രൈവസി തന്നിട്ടുണ്ട്. അപ്പോൾ റൈറ്റ് ടു പ്രൈവസി അനുസരിച്ച് നമ്മളുടെ ഫോണ് വേറൊരാൾക്ക് കൊടുക്കാനുള്ള കാര്യം നമുക്കില്ല. വേറെ ആരും നമ്മളുടെ ആ ഫോൺ ചോദിക്കേണ്ട അധികാരം അവർക്കുമില്ല. നമ്മുടെ ഫോണിൽ പലതും ഉണ്ടാവും. ചിലപ്പോൾ എന്റെ ഫോണിൽ മറ്റുള്ളവർക്ക് കാണിക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ഉണ്ടാവും. ചിലപ്പം പല ഡിഫറെൻറ്റ് ചാറ്റ്സ് ഉണ്ടാവും, പല ഡിഫറെൻറ്റ് വീഡിയോസ് ഉണ്ടാവും, പല ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളുണ്ടാവും. എന്ത് തന്നെയാണെങ്കിലും ഭാര്യയോട് ഭർത്താവിന് ചോദിക്കാനുള്ള അധികാരമില്ല, ഭർത്താവിനോട് ഭാര്യയ്ക്ക് ചോദിക്കാനുള്ള അധികാരമില്ല, മക്കളോട് അച്ഛനമ്മയ്ക്കും ചോദിക്കാനുള്ള അധികാരമില്ല, സിബ്ലിങ്സിന് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാനുള്ള അധികാരമില്ല, ഫ്രണ്ട്സിനാണെങ്കിലും നാട്ടുകാർക്കാണെങ്കിലും സകല ജനങ്ങൾക്കും നിങ്ങളുടെ ഫോൺ നിങ്ങളുടേതാണ്, അത് വേറെ ആർക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. റൈറ്റ് ടു പ്രൈവസി അവിടെ വയലേറ്റ് ചെയ്യാനുള്ള ശ്രമം എവിടെയെങ്കിലും ആരെങ്കിലും നടത്തുന്നുണ്ടെങ്കിൽ അതിന്റെ against raise your voice, complaint to the police. Okay, അപ്പോൾ റൈറ്റ് ടു പ്രൈവസി നമ്മളുടെ റൈറ്റാണ്. അതുകൊണ്ട് ഇനി പേടിക്കാനൊന്നുമില്ല. പാസ്വേഡ് തരാൻ പറഞ്ഞ് രണ്ട് ഇടി ഭർത്താവിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ടെങ്കിൽ ആ ഇടി വാങ്ങിക്കാതിരിക്കാൻ നിങ്ങൾ നോക്കുക ഭാര്യമാർ, പറ്റുമെങ്കിൽ. അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈൻറ്റ് അങ്ങ് ചെയ്താൽ മതി. പുള്ളിക്കാരൻ മിനിമം ഒരു 3 വർഷം ജയിലിൽ കിടക്കട്ടെ എന്നേ. എന്താ അമ്മ അച്ഛന്റെ അഗേൻസ്റ്റ് അങ്ങനെ കേസ് കൊടുക്കാൻ ഞാൻ പറയത്തില്ല. അമ്മ അച്ഛനും ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക മക്കൾ എന്നുള്ളതാണ്. എന്നിട്ടും മക്കളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണ് അച്ഛനും അമ്മയെങ്കിൽ അവരുടെ അഗെയിൻസ്റ്റും കേസിന് പോകണോണ്ട് കുഴപ്പമൊന്നുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, കാരണം റൈറ്റ് ടു പ്രൈവസി നമുക്ക് എല്ലാവർക്കുമുണ്ട്. അതിനെ ബഹുമാനിക്കാനുള്ള ഡ്യൂട്ടി എല്ലാ സിറ്റിസണിനുമുണ്ട്, എനിക്കുമുണ്ട്, നിങ്ങൾക്കുമുണ്ട്. Okay, bye.